അല്ല, അവിടെ നിന്ന് സാറന്മാർ അവിടെ എൻ്റെ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്താണ് ആദ്യം ചോദിച്ചത്. അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി ഞാൻ ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സ്കൂളിലത്തെ കാര്യത്തിന് കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു.
നെയ്യാറ്റിൻകരയിൽ നടക്കുന്ന thiruvananthapuram റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പൊട്ടിയ പതാക കെട്ടാൻ സ്കൂൾ വിദ്യാർത്ഥിയെ സംഘാടകർ കൊടിമരത്തിൽ കയറ്റിയ സംഭവം വലിയ വിവാദമായിരുന്നു. എം എൽ എ അടക്കം നോക്കി നിൽക്കെയാണ് പ്ലസ് ടു വിദ്യാർത്ഥിയെ കൊടിമരത്തിൽ കയറ്റിയത്. neyyattinkara ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പതാക ഉയർത്തൽ നടന്നത്. മത്സരങ്ങൾക്ക് മുന്നോടിയായി പതാക കെട്ടാൻ വേണ്ടിയാണ് പ്ലസ് ടു വിദ്യാർത്ഥിയെ കൊടിമരത്തിൽ കയറ്റിയത്. കൊടിമരത്തിൽ ഉയരത്തിൽ കയറി കൊടികെട്ടിയ വിദ്യാർത്ഥി സുരക്ഷിതമായി താഴെയിറങ്ങി. സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ പ്രതികരണത്തിലേക്ക്.
സംഭവം ഞാൻ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ അതിവിടെ കൊടിമരത്തിലെ കയറ് കുരുങ്ങിയെന്ന് പറഞ്ഞ് കൂടെയുള്ള കൂട്ടുകാരൻ വന്ന് പറഞ്ഞു, അവന് ഓവർ വെയിറ്റാണ്, അപ്പോൾ ഒന്ന് കയറാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ക്ലാസ്സിന് നമ്മൾ എൻ എസിൻ്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഈ ഇടയ്ക്ക് നമ്മൾ ട്രക്കിങ്ങിനൊക്കെ പോയി. അപ്പോൾ അങ്ങനെ കുറേ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അതിൻ്റെ ഇതായിട്ട് ഞാൻ അവിടെ പോയി. പോയപ്പോൾ ഈ കൊടിമരത്തിൻ്റെ ആ ഒരു ഇതിൽ കയറ് കുരുങ്ങിയെന്ന് അവിടെ ഉള്ള സാറന്മാർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കയറാൻ ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കയറി കയറിയവിടെ കുരുക്കഴിച്ച് ഇറങ്ങി. അതിന് ശേഷം ഇന്നലെ വന്നപ്പോഴാണ് ഇവിടെ വാർത്തയിൽ ഇങ്ങനെ ആയി, അത് ഭയങ്കര പൊക്കമാണ്, അപകടമുള്ളതായിരുന്നു, ആരും ശ്രദ്ധിച്ചില്ല. പക്ഷേ എനിക്ക് സംഭവം അത് ആ സമയത്ത് കയറിയപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. സാധാരണ ഞാൻ റോപ്പിൽ എനിക്ക് ക്ലാസ് കിട്ടിയിട്ടുള്ളതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പേടിയൊന്നും തോന്നിയില്ല. ആ സമയത്ത് ഞാൻ അങ്ങ് കയറി. കുഴപ്പമില്ല സാർ, ഞാൻ ഒരു എൻ എസ് എസ് വോളണ്ടിയറാണ്, പ്ലസ് വണ്ണിലെ എൻ എസ് വോളണ്ടിയർ. പിന്നെ അപ്പം നമുക്ക് എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് സേഫ്റ്റിയിലെ കുറേ ക്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഇടയ്ക്ക് മൂന്ന് ക്യാമ്പ്, മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ സേഫ്റ്റിയുടെ ക്ലാസ്സൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആ സമയത്ത് പേടിയൊന്നും തോന്നിയില്ല.
News desk, Keralakaumudi.